പിന്നെ അതുപോലെ തന്നെ ജയിൽ DG DIG Pradeep sir വൈകുന്നേരങ്ങളിൽ അവിടെ വരാറുണ്ട്. ഒരു 5:30 6 മണിക്ക് ശേഷം 6:30-ക്കൊക്കെ ശേഷം വരാറുണ്ട്. ഷെറിനെ പുറത്തേക്ക് ഇറക്കാറുണ്ട്. ആ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഒരു 1.5-2 മണിക്കൂറിന് ശേഷം തിരികെ വീണ്ടും ഷെറിൻ്റെ ഉള്ളിലേക്ക് കയറി വരാം.
സ്ഥിരമുള്ളതാണോ ഇത്തരത്തിൽ വരുന്നത്?
ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ കൂടി പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല. അതുതന്നെ പരാതിപ്പെട്ടിൽ എഴുതിയിട്ട് നടപടി ഉണ്ടായില്ല. അപ്പം ഞാൻ ഇതിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് മുഖേന കൈരളി പീപ്പിളിലെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാൻ ഞാൻ പരാതി എഴുതി കൊടുത്തു. അപ്പോൾ ആ പരാതി എഴുതി കൊടുത്തപ്പോൾ ആ പരാതി ലൈവായിട്ട് TV-യിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ആ സംഭവത്തെ തുടർന്നിട്ട് അന്നത്തെ ജയിൽ സൂപ്രണ്ട് തന്നെ വിളിച്ചു ചോദ്യം ചെയ്തു. അപ്പോൾ അവർക്ക് ഈ സംഭവങ്ങളെക്കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത്. അവർ ചോദിച്ചത് ആരാണ് എന്നെ സഹായിച്ച സ്റ്റാഫ് ആരാണ്, സൂപ്രണ്ട് അറിയാതെ ഈ പരാതി പുറത്തേക്ക് പോയത് എങ്ങനെയാണെന്ന് മാത്രമായിരുന്നു അറിയേണ്ടിയിരുന്നത്. പിന്നെ അതിനുശേഷം പിറ്റേ ദിവസം ജയിൽ DIG Pradeep സാറും കൂടി വന്നിട്ട് എന്നെ ചോദ്യം ചെയ്തു. അന്നത്തെ വെൽഫെയർ ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ വെൽഫെയർ അല്ല ചോദ്യം ചെയ്തത്, വെൽഫെയറിൻ്റെ സാന്നിധ്യത്തിലാണ് അവർക്ക് ചോദ്യം ചെയ്തത്. അപ്പോൾ DIG എന്നോട് പറഞ്ഞത് സ്റ്റാഫിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ജയിലിൽ തന്നെ കിടക്കും, ഞാൻ പുറത്തിറങ്ങുന്നുണ്ടാവില്ല. അത് പക്ഷെ ഞാൻ സ്റ്റാഫിൻ്റെ പേര് അന്ന് പറഞ്ഞു കൊടുത്തില്ല. പിന്നെ അതിനുശേഷം ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ വിവരാവകാശം വെച്ചു. അത് ആദ്യം DGP സെൻകുമാറിന് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അന്നത്തെ DGP സെൻകുമാറിന് പരാതി വെച്ചു. അപ്പോൾ സെൻകുമാർ സാറിനോട് പറഞ്ഞത് അന്തേവാസികളെ, ജയിലിലുള്ള അന്തേവാസികൾ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് എൻ്റെ പ്രസ്താവന, അതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആൾക്ക് വിവരാവകാശം വെച്ചു. കാരണം ഷെറിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ശിക്ഷിക്കപ്പെട്ടതിൽ 392 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ടായിരുന്നു. അപ്പോൾ 392 പ്രകാരം ശിക്ഷിക്കപ്പെടുമ്പോൾ റോബറി എന്നുള്ള ആ വകുപ്പ് പ്രകാരം വന്നാൽ കവർച്ചയ്ക്ക് വേണ്ടിയുള്ള കൊലപാതകമാകുമ്പോൾ പരോള് 2-3 വർഷത്തേക്ക് കൊണ്ട് പരോള് കിട്ടില്ല. മാത്രമല്ല ശിക്ഷിക്കപ്പെട്ട ഈ 392 വകുപ്പ് പ്രകാരം എത്ര കാലയളവാണോ ശിക്ഷ പറയുന്നത് ആ കാലയളവ് ശിക്ഷ കാലാവധി കഴിഞ്ഞിട്ടേ പരോള് ലഭിക്കുള്ളൂ. പക്ഷെ ഷെറിന് ശിക്ഷിക്കപ്പെട്ട് ഒരു വർഷമാകുമ്പോഴേക്കിനും പരോള് ലഭിച്ചു. മാത്രമല്ല sherin പരോൾ അധികരിച്ച് പുറത്തുനിന്നുണ്ട്. സാധാരണ പരോൾ അധികരിച്ച് ഒരു വ്യക്തി പുറത്തുനിന്നാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് പരോൾ കൊടുക്കാറുള്ളൂ. sherin അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതുമാത്രമല്ല എമർജൻസി പരോളിന് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ട് വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട് ഷെറിൻ്റെ. എന്നിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഷെറിൻ്റെ ഇഷ്ടത്തിനാണ് അവിടെ പരോള്. ഷെറിന് ഇപ്പോൾ ഒരു ഓർഡിനറി പരോള് സാധാരണ ഒരു വ്യക്തി ഇറങ്ങിപ്പോവും, അത് കഴിഞ്ഞിട്ട് ഉടനെ അടുത്തത് എമർജൻസി പരോള്. അവളൊരു വെറുതെ ഒരു കുറച്ച് നാൾ ജയിലിൽ കുറച്ച് നാൾ വീട്ടിൽ ആ രീതിയിലാണ് അവിടെ നിന്നിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ വിവരാവകാശം വെച്ചപ്പോഴാണ് സെൻകുമാർ സാറ് പിന്നെ എനിക്ക് എൻ്റെ പേരിലുള്ള ആ ഭീഷണി നിന്നു, എനിക്കൊരു നടപടി എടുക്കുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ജയിലിലത്തെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സെലിൻ കുമാരി, സരസ്വതി എന്ന് പറയുന്ന രണ്ട് സ്റ്റാഫിനാണ് സ്ഥലം മാറ്റി. എന്നിട്ട് ഈ വിവരാവകാശം വെച്ച് തുടങ്ങിയപ്പോഴാണ് സെൻകുമാർ സാർ ഇതിനുള്ള മറുപടി ഒന്നും എനിക്ക് തന്നില്ല. കാരണം ഈ ഷെറിനെ ശിക്ഷിക്കപ്പെട്ടിട്ട് ഒരു വർഷത്തിനുള്ളിൽ എന്തിൻ്റെ പേരിലാണ് ഒരു വർഷത്തിനുള്ളിൽ പരോള് കൊടുത്തതെന്ന് വെച്ചപ്പോൾ അതിൻ്റെ മറുപടി എനിക്ക് തന്നില്ല.
ഈ DIG മാത്രമായിരുന്നോ കാണാൻ പറ്റുന്നത്? അത് വേറെ ആരും?
അതെ, DIG മാത്രമാണ് വന്നിരുന്നത്. പിന്നെ മറ്റ് സാധാരണ ഇൻ്റർവ്യൂകളിൽ ഒരുപാട് പേര് കാണാൻ വരും, അതാരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ലീഗലായിട്ട് ഇപ്പോൾ നമ്മൾ ലോക്കപ്പിന് ശേഷം, അത് ലോക്കപ്പ് ചെയ്തതിന് ശേഷം തുറക്കണമെങ്കിൽ ഒന്നുകിൽ പുതിയ അഡ്മിഷൻ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തടവുകാർക്ക് ആരെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ട് ഉണ്ടാവണം. അല്ലാതെ ലോക്കപ്പ് തുറക്കാറില്ല. പിന്നെ വരുമ്പോൾ പ്രദീപ് സാർ വരും മാത്രം അങ്ങനെ അവളെ തുറന്നു വിടാറുള്ളൂ.